പ്രമുഖ നടനായ മമ്മൂക്ക ഇപ്പോൾ ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തുന്നത്. Mohanlal ഇന്റെ ഒപ്പമാണ് മമ്മൂക്ക എത്തിയിരിക്കുന്നത് എന്നും കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബിഗ് ബോസിന്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ കൂടി തന്നെയാണ്. മമ്മൂക്ക എന്തിനാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. എന്നാൽ ലോകയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ മമ്മൂക്ക എത്തിയിരിക്കുന്നത് എന്നും ഇപ്പോഴും ചർച്ചയാവുന്നുണ്ട്. മമ്മൂക്ക എന്തിനാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാകുന്നത് ലോകയുടെ പ്രൊമോഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പലരും ഇത് തെറ്റായിട്ടുള്ള വാർത്തയാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കറക്റ്റായിട്ടുള്ള അറിവില്ലെങ്കിലും മമ്മൂക്ക എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഇന്നത്തെ രാത്രി എപ്പിസോഡിൽ നമുക്ക് അറിയാൻ കഴിയും. എന്നിരുന്നാലും മമ്മൂക്ക എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്തായാലും നമുക്ക് അറിയില്ല ഇന്നത്തെ രാത്രിയിലെ എപ്പിസോഡിൽ എന്തിനായിട്ടായിരിക്കും മമ്മൂക്ക ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. ലോകയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ അതോ എത്തിയിട്ടില്ലേ എന്നും ഇന്ന് നമുക്ക് രാത്രി അറിയാം. എന്തായാലും മമ്മൂക്ക എത്തിയിട്ടുണ്ടെങ്കിൽ എന്തിനായിരിക്കും? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.